ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ കുറഞ്ഞിരിക്കുന്നു അല്ലേ? അപ്പോൾ നമുക്കിന്ന് ബേക്കറികളിൽ കിട്ടുന്ന മുട്ട ബിസ്ക്കറ്റ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിന്ന് ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് വിസ്ക് വെച്ച് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ട് വരാം. ഈ ബിസ്ക്കറ്റ് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു ബിസ്ക്കറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായി പതഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം 1/2 കപ്പ് മൈദപ്പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടി വീണ്ടും ഒന്ന് നന്നായി യോജിപ്പിച്ച് കട്ടകളില്ലാതെ നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് നന്നായി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇതിൽ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടി ഒരു അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ കൂട്ട് വേണ്ടത്. അധികം ലൂസായി പോകാൻ പാടില്ല, ഇതേ അളവിൽ. പിന്നെ ഇത് അധികം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് 2 മുട്ടയും 1 കപ്പ് മൈദപ്പൊടിയും അതിനനുസരിച്ച് ബാക്കി കൂടി കൂട്ടിയെടുത്താൽ മതി. പൈപ്പിംഗ് ബാഗിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ എൻ്റെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉപയോഗിക്കാത്തതോ അല്ലെ അതുപോലെയുള്ളൊരു തവ ആദ്യം ചൂടാക്കി അതിന് മുകളിൽ പാത്രം വെച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം തീ കുറച്ചിട്ട് ആണിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് പൈപ്പിംഗ് ബാഗ് അല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായ റൗണ്ട് ഷേപ്പിലെല്ലാം വന്നിട്ടില്ല. ഇതിനി ഒരു 15 മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴേക്ക് നമ്മുടെ ബിസ്ക്കറ്റ് റെഡിയായി വരും. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ഇതുപോലെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിൽ ആക്കി സൂക്ഷിച്ചാൽ നമുക്ക് കഴിക്കാൻ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കും. നല്ല കട്ടിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ബാക്കി കൂടി ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.